വിഷ്ണുമായ, ചാത്തൻ തമ്പുരാൻ, മായികരൂപൻ, മായകുട്ടി, മായാ ചാത്തൻ, കുറുങ്കുട്ടി ചാത്തൻ, ചനാദി ചാത്തൻ, ചാത്തൻകുട്ടി, കുറുവടിക്കാരൻ, കുറുവടി പ്രിയൻ, മഹിഷാരൂഢൻ എന്നിങ്ങനെ നാനാകോടി നാമങ്ങൾ. നാഴികക്ക് 400 രൂപങ്ങൾ. അങ്ങനെ കളിച്ചും ചിരിച്ചും മതിച്ചും രസിച്ചും സ്വാമി കൂടെ നടക്കുമ്പോൾ മുന്നിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം സ്വാമിയെ വിശ്വസിച്ച് ഏൽപ്പിക്കുക. ഏറ്റെടുത്ത കാര്യങ്ങൾ ഒക്കെയും തകൃതിയായി സ്വാമി നടത്തിത്തരും. സ്വാമിയിൽ അർപ്പിച്ച കാര്യങ്ങൾക്കു ഒന്നിനും യാതൊരു സംശയവും കൊടുക്കേണ്ട. നിന്റെ മനസ്സറിഞ്ഞു സ്വാമി അത് കൈവെള്ളയിൽ വെച്ച് തരും. നിന്റെ സങ്കടങ്ങൾ, നിന്നെ പരിഹസിച്ചവർ, നിന്നെ നിന്ദിച്ചവർ ഒക്കെ നിനക്ക് അനുകൂലമാകും. സ്വാമിയുടെ ഭക്താനായ നിന്റെ കണ്ണിൽ നിന്ന് ഒരിറ്റു കണ്ണീർ മറ്റൊരാൾ കാരണം വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനു മറുപടി സ്വാമി തന്നെ കൊടുക്കും. അതിനു ഉള്ളറിഞ്ഞ മനം നിറഞ്ഞ ഭക്തി വേണം. പ്രാണൻ സ്വാമിക്ക് കൊടുക്കണം. പൊന്നുണ്ണിയെന്നും സ്വാമിയെന്നും വിളിച്ചാൽ ആ ഭക്തി ആവില്ല. ഇല്ലെങ്കിലും കൊടുക്കാനുള്ള മനസ്സ്, എത്ര തിരക്ക് ഉണ്ടെങ്കിലും സ്വാമിയെ സേവിക്കാനുള്ള മനസ്സ്, അതാണ് വേണ്ടത്. അതുണ്ടെങ്കിൽ നീ അറിയാതെ തന്നെ സ്വാമി നിന്നെ വാനോളം എത്തിക്കും. കാരിരുമ്പിനെ മയത്തിലാക്കി, കണ്ണുനീരിനെ പനിനീരാക്കി, സന്താപങ്ങളെ സന്തോഷങ്ങളാക്കി, മല പോലെ വരുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ചെറുതാക്കി ഭക്തന്റെ സങ്കടങ്ങൾ എന്താണെങ്കിലും അതിനൊക്കെ അദ്ഭുത പരിഹാരങ്ങൾ നൽകും മായികമൂർത്തി. തീ കൊണ്ട് ഉരുക്കാൻ കഴിയാത്ത, വെള്ളം കൊണ്ട് ജീർണിപ്പിക്കാൻ പറ്റാത്ത, കാറ്റുകൊണ്ട് ഇളക്കാൻ പറ്റാത്ത ശൗര്യവീര്യകാര്യകാരണങ്ങളിൽ വമ്പനായ മഹാമായ, ആനന്ദരൂപൻ ശ്രീ വിഷ്ണുമായ.